Hi hello friends, welcome back to my YouTube channel.
So നമ്മളിന്ന്
അപ്പോൾ ഇന്ന് നമ്മളുള്ളത് എൻ്റെ വീട്ടിലാണ്. നമ്മളൊരു പെട്ടെന്ന് രാവിലെ തന്നെ അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ, ഒരു ഓട്ടോ ഒക്കെ വിളിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ
അമ്മമ്മയുടെ കൃഷി കാണാൻ പോകുന്നത് ഫ്ലവേഴ്സും പിന്നെന്താണ് വെജിറ്റബിൾസും.
പച്ചക്കറി കുറച്ച് കൃഷികൾ അമ്മ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മമ്മയുടെ പച്ചക്കറിത്തോട്ടം അല്ലെങ്കിൽ കൃഷിത്തോട്ടമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവർ റെഡി ചെരുപ്പൊക്കെ ഇട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുന്നേ ഇവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഫാമിലിയിലുള്ള പാപ്പന്മാർ, ചിറ്റ്, മാമി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇപ്പോൾ പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഇന്നത്തെ നമ്മുടെ ഇതൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഒരുപാട് വലിയ കൃഷിയാണെന്നൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. നമ്മൾ എന്താ പറയുക, ഇവിടെ അമ്മ നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കുഞ്ഞനെവിടെ? കുഞ്ഞാ കുഞ്ഞാ. അപ്പോൾ നമ്മുടെ നന്ദു ലാൻഡ് ചെയ്തിട്ടുണ്ട്. അമ്മൂസ് ഇവിടെ ഉണ്ട്. ഏതറ്റത്തുനിന്ന് തുടങ്ങണം എന്നറിയില്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരറ്റത്തുനിന്ന് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് ചെടികളൊക്കെ അമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ ഇൻ്റർലോക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ അറേഞ്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ചട്ടിയിലെല്ലാം വെച്ചിട്ട് എന്താണ് സെറ്റാക്കി എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ആന്തൂറിയല്ലേ ഇത്? ആന്തൂറിയം
ഇത് 10
ഊന്തിനെ കണ്ടോ നിങ്ങൾ?
എവിടെ
ഇതാ അവിടെ. അപ്പോൾ ഇവിടെ ഒരു ആന്തൂറിയം നിൽക്കുന്നുണ്ട്. അതുപോലെ ഇത് ഒരു പേർപ്പിൾ കളറ് 10 മണിച്ചെടി എന്നാണ് ഇവിടെ പറയുക. നിങ്ങളെന്താ പറയുകയെന്നറിയില്ല.
ഇതോ? ഇത് 10 മണിയാ.
ഇതല്ല മറ്റേത്.
സോ ഇനി നെക്സ്റ്റ് ഇവിടെ
പിന്നെ ഇവിടെ വാഴകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, വലിയ നോട്ടമൊന്നും വേണ്ടാത്ത കൃഷിയാണല്ലോ വാഴക്കൃഷിയൊക്കെ. അപ്പോൾ അത് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അമ്മ ഇവിടെ ചീനമിളകിൻ്റെ ഒരു ചെടിയുണ്ട്. പിന്നെ കേട്ടോ ആ സൈഡ് മൊത്തം എന്താ പറയുക, ഇതെന്താ സംഭവം? തുളസിയാണ് കേട്ടോ. തുളസി, തൂ തൂ നോ തുളസി തുളസി. പിന്നെ ഇതാ അവിടെ ഇങ്ങനെ ഒരു മുരിങ്ങയിലയുടെ മരം. ഇതിപ്പോൾ പുതുതായി നട്ടുള്ളതാണ്. വലിയ മരം അവിടെ പറമ്പിൽ വേറെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഒരെണ്ണം നട്ടതാണ്. പിന്നെ ജമന്തി ചെടിയുണ്ട്. ഇത് പിന്നെ എന്താ ചെടിയെന്ന് അറിയില്ല. ഞാൻ ഈ ചെടി വീട്ടിലുണ്ട് കേട്ടോ. ഇവിടെ ഇല്ലാത്ത ചെടിയൊക്കെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ട്, ഇതിൻ്റെ തണ്ടൊക്കെ.
പിന്നെ റോസ്, ഈ റോസ് നന്നായിട്ട് പൂവുണ്ടാവുന്ന റോസാട്ടോ. വൈറ്റ് കളറാണ്. ഇപ്പോൾ ഒറ്റ പൂവില്ല, ഉണ്ടായി കഴിഞ്ഞതാണ്. വൈറ്റ് അല്ല, റെഡ് കളറാണ്. നല്ല രസമാണ്. കണ്ടോ, അവിടെ ഒരു ഓറഞ്ച് കളറ് റോസ് ഉണ്ട്. ആ റോസ് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. വാങ്ങി വെച്ചിട്ടുള്ളതാണെങ്കിലും പൂവുണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. കുറച്ച് കെയർ കൂടുതൽ വേണ്ടി വരും. പിന്നെ അപ്പുറത്ത് കഞ്ഞിക്കൂർക്ക. കഞ്ഞിക്കൂർക്ക വളരെ എന്താ പറയുക, എല്ലാ വീട്ടിലും അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നാറ്. നല്ല സ്മെല്ലാണല്ലോ അതിൻ്റെ. പിന്നെ അതാണ് ഒറിഗാനോ എന്നൊക്കെ പറയുന്നുണ്ട്. ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒറിഗാനോ ആണെന്ന് പറയുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ചെണ്ടുമല്ലി. ഇതെന്താ ചെടി? ഓർക്കിഡാണ് തോന്നുന്നത്. ഓർക്കിഡ് ഉണ്ട്. പിന്നെ ഇതും റോസാണ്. ഇതാണ് വൈറ്റ് കളർ. നേരത്തെ കണ്ടത് നല്ല റെഡ് കളറിലെ റോസാണ് കേട്ടോ. പിന്നെ ഇവിടെ ചട്ടിയിൽ വേപ്പിൻ തൈ നട്ടിട്ടുണ്ട്. അതെന്താ വെച്ചാൽ എന്താ പറയുക, പല കളറ് പല പ്രാവശ്യം വേപ്പിൻ്റെ തൈ നട്ടിട്ട് പിടിച്ചിട്ടില്ല. അപ്പം അമ്മ ചട്ടിയിൽ വെച്ചിരിക്കുകയാണ്.
അപ്പൊ പിടിച്ചു ഗൈസ്.
പിടിച്ചു എന്ന് പറയാൻ പറ്റില്ല, താഴെ കുഴിച്ചിട്ടാലാണ് അത് പിടിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ.
നമുക്ക് ഇതാക്കിയിട്ട് ചട്ടി അതിനുള്ളിലേക്ക് ചളികൾ പോലെ.
പിന്നെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ചീരത്തൈ ഇതൊക്കെ നട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല വെയിൽ കിട്ടുന്ന കാരണം തന്നെ എന്താ പറയുക, ചീരയൊക്കെ നന്നായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചീരത്തൈ ഉണ്ട്. അതുപോലെ വെള്ളരിക്കയുടെ ഇതാണ്, അത് പടർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ കണ്ടോ ഗൈസ്, നമ്മൾ പണ്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ഇത്. ഇവിടെ നമ്മൾ ചെലനി എന്നാണ് പറയുക. പക്ഷേ ഇപ്പോൾ ഇതിനെപ്പറ്റി കേൾക്കുന്നത് ഈ ചെടി അധികവും എന്താ പറയുക, വെക്കാൻ പാടില്ല എന്നാണ്. കാരണം നമ്മുടെ മണ്ണിലെ ഫുള്ള് വളങ്ങൾ ഈ ചെടി ഓത്ര എടുക്കുക. അപ്പോൾ അത് കാരണം എന്താ പറയുക, ഈ ചെടി കൂടുതലായിട്ട് നടാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതായത് നമ്മുടെ മണ്ണിൻ്റെ ആയിക്കോട്ടെ മറ്റ് ചെടികളൊക്കെ നശിപ്പിക്കുക, അതായത് ഇതിങ്ങനെ കാട് പിടിച്ച് വളരും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അമ്മ അതൊന്നും നോക്കിയിട്ടില്ല. ഇത് ഈ കളറും ഇതും ഭംഗിയൊക്കെ കാണുമ്പോൾ നമ്മളെന്തായാലും എന്താണ് എപ്പോഴും പൂവുണ്ടായി നിൽക്കുന്ന കാരണം നമ്മളത് ഓഫ് കോഴ്സ് പറിച്ച് കളയില്ല, എന്തായാലും വെച്ച് പിടിപ്പിക്കുകയുള്ളൂ. പിന്നെ അധികം കെയറിങ്ങും കാര്യങ്ങളൊന്നും ആവശ്യമില്ലല്ലോ. അത് നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ, അതായത് കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ചെടികൾ ധാരാളമായിട്ട് കാണാം. അതിങ്ങനെ ഒരു കാട് പോലെ വളർന്നു വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ചെടികളിൽ അത് നടാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ കണ്ടോ, ഇവിടെ നല്ല ചീര ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കയപ്പയ്ക്ക പടർത്തിയിട്ടുണ്ട് അമ്മ. കയപ്പയ്ക്ക ഉണ്ടായിട്ടില്ല, പൂവൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ എന്ന്.
പിന്നെ ഇവിടെ ഉള്ളത് മത്തനാണ്. അപ്പോൾ മത്തൻ്റെ വള്ളി നന്നായിട്ട് പടർന്നിട്ടില്ല, പടർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അടുത്ത വീട്ടിൽ നന്നായിട്ട് കൊന്ന പൂത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ പറയുക, നല്ലതാണ് കേട്ടോ. കൊന്നമരം അധികം വീടുകളിലൊന്നും വെക്കരുതെന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിലൊക്കെ ഇപ്പോൾ ഈ കൊന്നച്ചെടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ ജലാംശം, മണ്ണിൻ്റെ വളമൊക്കെ, അതായത് മറ്റ് ചെടികൾക്ക് വളരാൻ സമ്മതിക്കാതെ അതിൻ്റെ എല്ലാ പോഷണങ്ങളും കൊന്നച്ചെടി എടുക്കുന്നതാണ് പറയുന്നത്. റീസെൻ്റ്ലി അതിൻ്റെ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പിന്നെ ഗൈസ് ഇവിടെ ഒരു പ്ലാവിൻ്റെ തൈ നട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ വീട് മാറിയിട്ട് അധികമായിട്ടില്ല, അപ്പോൾ കുറച്ച് ചെടികൾ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഇതാ കണ്ടോ, ഈ ചെക്കൻ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ ഒരു പ്ലാവിൻ്റെ തൈയുണ്ട്. പിന്നെ ഇതാ ഈ 10 മണിച്ചെടി നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു മഴയൊക്കെ പെയ്ത കാരണം തന്നെ എന്താ പറയുക, നന്നായിട്ട് പൂവുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല വെയിലാണ് കേട്ടോ, പക്ഷേ കുഴപ്പമില്ല. 10 മണിയൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഈ കാണുന്ന മഞ്ഞച്ചെടി മറ്റേ ഞാൻ പറഞ്ഞല്ലോ ചലനി പൂവാണ് കേട്ടോ. അത് പൂവുണ്ടായി നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്, നമുക്കത് നശിപ്പിച്ച് കളയാനൊന്നും തോന്നില്ല. അവിടെ തെങ്ങിന് യാതൊരു ക്ഷാമവും ഇല്ല. അപ്പം ഇഷ്ടംപോലെ തെങ്ങൊക്കെ കാണാൻ പറ്റും കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഇവിടെ കുറേ വാഴത്തൈകൾ നട്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നല്ല വെയിലായത് കാരണം തന്നെ ഇതൊക്കെ വളരാൻ എളുപ്പമാണ്, നനച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പം നനയ്ക്കാനുള്ള സംവിധാനമൊക്കെ ഉള്ളത് കാരണം കുഴപ്പമില്ല. പിന്നെ ചീര പിന്നെ തൈ മാറ്റി മാറ്റി നടുന്നതാണ്. പിന്നെ നിങ്ങൾക്കൊരു ചെടി കാണിച്ചു തരാം. ഇത് മനസ്സിലായോ നിങ്ങൾക്ക് എന്താണ് എന്നുള്ളത്? ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ പറയണേ. അതായത് ഇത് നമ്മുടെ ഈത്തപ്പഴമില്ലേ, ഈത്തപ്പഴത്തിൻ്റെ ചെടിയാണ് കേട്ടോ. ഇത് അമ്മ പറഞ്ഞത്, അമ്മ കുരു മുളപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇത്രയും വലുതായിട്ടുണ്ട്. ഞങ്ങൾ പഴയ വീട്, അതായത് പൊന്നാനിയിൽ നിന്ന് വരുമ്പോൾ അവിടെ നിന്ന് കൊടുന്നതാട്ടോ, മുളപ്പിച്ചിട്ട് കൊടുന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇത്രയും ആയി. അപ്പം എന്നാൾ അമ്മ പറഞ്ഞിരുന്നു എന്താണ് ഈത്തപ്പഴത്തിൻ്റെ ആണെന്ന്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അവിടവിടങ്ങളിലായിട്ട് പൂള, അതായത് കപ്പയുടെ ഇട്ടുണ്ട്. നമ്മളിവിടെ റോഡ് സൈഡ് ആയത് കാരണം തന്നെ ആൾക്കാർ പോകുന്നത് വണ്ടിയുടെ സൗണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗൈസ് കണ്ടോ, ഇത് ഓമക്കായ എന്ന് പറയും. വേറെയും കറുമൂസ എന്നൊക്കെ പറയും തോന്നുന്നു ഓമക്കായൊക്കെ അല്ലേ. പിന്നെ കപ്ലങ്ങ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇത് അതിൻ്റെ ചെടിയാണ്. അതിവിടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓമക്കായൊക്കെ അത്യാവശ്യമാണെന്ന് തോന്നാറുണ്ട് കേട്ടോ. കാരണം അത് പഴുത്ത് കഴിഞ്ഞാലും അതുപോലെ തന്നെ നമ്മൾ പച്ചയ്ക്കാണെങ്കിലൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും വീടുകളിലൊക്കെ എന്താ പറയുക, ഒരു പച്ചക്കായ, സോറി, ഒരു ഓമക്കായയുടെ തൈ വെക്കണം. ഗൈസ് അങ്ങനെ നോക്കിയപ്പോഴാണ് ഇവിടെ അമ്മയുടെ തക്കാളി തൈയിൽ എന്തുണ്ടായിട്ടുണ്ട്, ഒരു തക്കാളി ഇതാ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി കൃഷിയിൽ അമ്മ വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മിളക് കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മിളക് കായ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മിളക് കായ്ച്ചിട്ടുണ്ട് അങ്ങനെ പറയുമോ, അതെനിക്കറിയില്ല. എന്തായാലും മിളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് എന്ത് മിളക്, ഉണ്ടമിളകാണോ തോന്നുന്നു. മറ്റേ നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നൊരു തരം മിളകില്ലേ, നല്ല എരിവുള്ള മിളക്, അതാണിത് കേട്ടോ. പിന്നെ ഇതാ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു റോസാപ്പൂവ്. ഇവിടെ റോസിൻ്റെ പല കളറും ഉണ്ട്. അതിലിപ്പോൾ ഞാനൊരു മൂന്നാലിനല്ലേ കാണിച്ചത്. ഇത് ഒരു നാലാമത്തെ കളറ്. ഇതൊരു എന്താ പറയുക, പയറിൻ്റെ പൂവൊക്കെ ഇല്ലേ, ആ ഒരു കളറാണ് കേട്ടോ. പെട്ടെന്ന് പിടിക്കുന്ന റോസാണിത് കേട്ടോ. പിന്നെതാ ഇവിടെ നമ്മളുടെ മാങ്ങാമറി, അത് നന്നായിട്ടുണ്ടാവുന്ന, ഇവിടെ കുറേ ഉണ്ടായിരുന്നു ആ മാങ്ങാമറിയുടെ ചെടി കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ നമ്മളിപ്പോൾ ഈ കൃഷിയൊക്കെ ചെയ്തപ്പോൾ നമ്മൾ കുറേയൊക്കെ പറിച്ചു കളഞ്ഞു, കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ വേറെ സ്ഥലത്ത് അതിൻ്റെ ചെടികളുണ്ട് കണ്ടോ. നല്ല മത്തനൊക്കെ പടർന്ന് കിടക്കുന്നുണ്ട്. അതിൽ കായൊന്നും ഉണ്ടായി തുടങ്ങിയിട്ടില്ല. കായ ഉണ്ടായത് ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളുടെ അമ്മയുടെ കൃഷിത്തോട്ടത്തിൽ നമുക്ക് ഒരുപാട് തൈകൾ അങ്ങനെ കാണാനുണ്ട് കേട്ടോ. ഒരുപാട് തൈകൾ അങ്ങനെ കാണാനുണ്ട്. അപ്പം എനിക്ക് എന്താ പറയുക വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇവിടെ വന്ന് നിൽക്കാൻ. ഞാനുള്ളപ്പോൾ ഞാനിവിടെയൊക്കെ നനച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ 2 ദിവസം മഴയൊക്കെ പെയ്ത കാരണം നമുക്കങ്ങനെ നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലതല്ലേ. ഇനി ബാക്കിയുള്ള കൃഷി കൂടി കാണിച്ചു തരാം കേട്ടോ. കുറച്ചും കൂടി ഉണ്ട്. ഇത് ഞാനിപ്പോൾ രണ്ട് ഭാഗത്ത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പം ഇനി ഈ സൈഡിൽ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇത് ഞാൻ പറഞ്ഞത് ഇത് നല്ല ഇപ്പൊ പൂക്കൾ, റോസിലിപ്പോൾ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടേ ഉള്ളൂ തോന്നുന്നു. അത് കാരണം കഴിഞ്ഞ തവണ വന്നപ്പോൾ നല്ല പൂക്കളായിട്ടെല്ലാം നിൽക്കുമായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് പൂവെടുക്കാൻ പറ്റില്ല. ഈ റോസിൽ ഇതാണ് ഈ റോസിൻ്റെ കളർ കേട്ടോ. ഇതൊക്കെ അമ്മ വാങ്ങി വെക്കുന്ന തൈകളാണേ. അതുപോലെ ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അതൊക്കെ നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. അതൊക്കെ ഇനി മാറ്റിയിട്ട് നമുക്ക് ഒരുപാട് പണിയുണ്ട് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഗൈസ്, ഇത് ഓറഞ്ചിൻ്റെ തൈയാണ് കേട്ടോ. ഒരു 2-3 വർഷമെങ്കിലും പഴക്കമുണ്ടായിരിക്കും. അത് അമ്മ മാറ്റി കുഴിച്ചിടണമെന്ന് പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് കുഴിച്ചിടണമെന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു പ്രോപ്പറായിട്ടൊരു പ്ലേസൊക്കെ കണ്ടിട്ട് വേണം. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ചെയ്യാനുണ്ട്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. അത് അമ്മയ്ക്ക് തന്നെ അറിയുള്ളൂ എന്താണെന്നുള്ളത്. പിന്നെ മുല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലവള്ളിയും തേന്മാവും. അപ്പോൾ ഈ മുല്ല ചെറുമുല്ലയാണ്, അതായത് കുറ്റിമുല്ല എന്ന് പറയും. അപ്പോൾ അത് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് എവിടേക്കെങ്കിലും പടർത്തണം എന്നൊക്കെ ഉണ്ട്. അമ്മയുടെ പ്ലാൻ എന്താണെന്ന് അറിയില്ല. പിന്നെ കണ്ടോ ആ ചെലനെ ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ റെഡ് കളറാണ് കേട്ടോ. അതിൻ്റെ 2-3-4 കളേഴ്സ് ഇവിടെ ഉണ്ട്. അതിലൊരു കളറാണിത്. പിന്നെ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ.
പിന്നെ ഇത് ഞങ്ങളന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്ത സംഭവമാണ്. ഇതിൻ്റെ പേരെന്താ പറയുക വെച്ചാൽ ലില്ലി എന്നാണ് തോന്നുന്നു. ഇതിൻ്റെ 4 കളേഴ്സാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ 2 കളറിന് അമ്മോട് ഇവിടെ വെക്കാൻ പറഞ്ഞു, രണ്ടെണ്ണം ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്. പിന്നെ ഇതാ ഇതുപോലൊരു നമ്മൾ വെക്കില്ലേ ചെടി, ഈ ചെടിക്ക് പേരെന്താണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ ഇത് നമ്മുടെ ഒരു വയലറ്റ് പൂവൊക്കെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇത് ഞാനൊരു 2-3 എണ്ണമൊക്കെ വാങ്ങിച്ചു വെച്ചു, പക്ഷെ അതൊന്നും പിടിച്ചില്ല കേട്ടോ. അമ്മയുടെ ഇവിടെ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട് കണ്ടോ. ആ ചട്ടിയിൽ തന്നെ ഒരു പയറിൻ്റെ വിത്ത്, പയർ നന്നായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്, നല്ല ഇലകളൊക്കെ ആയിട്ട്. ഇവിടെ ഒരു മിളകും തൈയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ മിളകുണ്ടായിട്ടുണ്ട് കണ്ടോ, മിളക് എല്ലാത്തിലും ഓരോന്നുണ്ട്. ഇത് കൊന്നട ചെടിയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ഇതൊന്ന് വെട്ടി കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു. പിന്നെ ഇതൊരു നമ്മൾ ഇൻഡോറൊക്കെ വെക്കാറില്ലേ അങ്ങനത്തെ ഒരു ചെടിയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കായൊന്നായി തുടങ്ങിയിട്ടില്ല, നമ്മൾ വെച്ച്, പക്ഷെ കുഴപ്പമില്ലാതെ അത് വളർന്ന് വരുന്നുണ്ട്. ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഫസ്റ്റിൽ അത് ഉണ്ടാവില്ല എന്നുള്ളതൊന്നും അറിയില്ല. അപ്പം അമ്മ വെച്ചിട്ടുണ്ട് എന്തായാലും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വാഴയും കാണാം, ഒരു മാവും കാണാം. മാവ് ഞാൻ പറഞ്ഞല്ലോ, മാവ് ഞാൻ ഒരുപാട് തവണ എൻ്റെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. കായൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ ഒരു പക്ഷേ ഈ മാങ്ങ അമ്മ പറഞ്ഞത് പഴുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അത് കാരണം ഞങ്ങളിത് അധികം പച്ചക്കനെ പൊട്ടിച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട്, ഉപ്പിലിടാറും അച്ചാറിടാറൊക്കെയാണ് കേട്ടോ. ഗൈസ്, ഇനി ഇവിടെ കുറച്ച് ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ചെടികൾ വെച്ച് പിടിച്ച് വലിയ കാര്യമൊന്നുമില്ല. അമ്മ പറഞ്ഞത് ഇത് കട്ട എന്താ പറയുക, നമ്മൾ ഇൻ്റർലോക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ മാറ്റാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് മെയിനായിട്ട് എന്താ പറയുക, 10 മണി, അതുപോലെ ചെണ്ടാമല്ലിയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ പൂ കാണാൻ നല്ല രസമുണ്ടല്ലേ ഗൈസ്. ഈ പൂവിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ഒരു 2-3 കളേഴ്സ് ഇവിടെ നട്ടിട്ടുണ്ട് കണ്ടോ. ഇതൊരു റോസ് കളറ് കൂടി നല്ല രസമുണ്ട് ഇത് കാണാൻ, പേരറിയില്ലെങ്കിലും. ഇതാ ഒരു കളർ, ഇതാ 3 കളറുണ്ട് കേട്ടോ. അതാ കണ്ടോ, മൂന്നല്ല, 2 3, ഇത് നാലാമത്തെ, ഇത് വേറൊരു കളറാണ്. ഇതൊക്കെ അമ്മ എവിടുന്ന് വാങ്ങിയതാന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു കളർ അവിടെയും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് വാഴയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പേരത്തൈയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ അങ്ങോട്ട് നോട്ടെത്താറില്ല. ഇവിടെയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ, അതായത് ഇപ്പം നന്നായി പുല്ല് മുളച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ പേരയ്ക്കൊക്കെ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിക്കാൻ പറ്റും. ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു എന്താ പറയുക, മുരിങ്ങത്തൈയൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും കാണാനില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് പുല്ല് മുളച്ചിരിക്കുന്നത്. കാരണം 2 മഴ പെയ്തപ്പോൾ തന്നെ ഇതൊരു പാടഭാഗമൊക്കെ ആയ കാരണേ നന്നായിട്ട് എന്താ പറയുക, പുല്ല് മുളച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിപ്പോൾ പുതിയ ഒരു എന്താ പറയുക, ഇത് നമ്മളൊരു ഷേപ്പൊക്കെ കൊടുത്തിട്ട് അതിൽ പടർത്തുന്നത് കാണാം. ചെടിയുടെ പേരെനിക്കറിയില്ല, പക്ഷെ അതങ്ങനെ ഷേപ്പ് ചെയ്തിട്ട്, അതായത് എന്തെങ്കിലും റിങ് പോലത്തെയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതിങ്ങനെ വള്ളിച്ചെടി ആയത് കാരണം അതിൻ്റെ മുകളിലൊക്കെ പടർത്തിയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തൈയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇവിടെ ഇതാ ഈ ഒരു മഞ്ഞപ്പൂവ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ മഞ്ഞപ്പൂവിൻ്റെ പേര് നിത്യകല്യാണി എന്നാണ് ഇവിടെ പറയുക, നമ്മൾ പറയാറ്. വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതിവിടെ ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുള്ള ആ മുരിങ്ങമരം ഇതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒന്നും പൊന്തയും കാടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ വന്ന് പോയിട്ട് ആകെ ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനിപ്പോൾ കാടൊക്കെ പിടിച്ചു. മീനാമ്പഴത്തിൻ്റെ മരം ഇത് വെട്ടി കൊടുത്ത കാരണം ഇപ്പം ഉണ്ടായി ഇല മുളച്ച് വരുന്നേ ഉള്ളൂ. ഒരു ഇത് നമ്മൾ പൊന്നാനിയിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കൊടുത്തിട്ടുള്ളതാണേ. ഈ പൂവിൻ്റെ പേരെനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഒരു വാഴത്തോട്ടാണ് കേട്ടോ. ഞങ്ങളുടെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ സ്ഥലം. അപ്പോൾ ഇവിടെ ഈ എന്താ പറയുക, വാഴയാണ് മെയിനായിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ തെങ്ങും ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരു ഊഞ്ഞാലിട്ടിരിക്കാൻ നല്ല രസമായിരിക്കും. വാഴക്കൊലയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കണ്ടോ, അത് ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇവിടെ ഇതാ അവിടെ ഒരു കിണറുണ്ട്. ആ കിണർ നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. ഞാൻ അങ്ങോട്ട് പോകണമെന്നേ ഉള്ളൂ, ഞാനൊന്ന് പോയേക്കാം കേട്ടോ. ഇത് നമ്മൾ പറമ്പിൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കുന്നതാണ് കേട്ടോ ഈ കിണർ. അപ്പോൾ ഇവിടെ നിന്നാണ് നനയ്ക്കുന്നത്. അത്ര ആഴമൊന്നുമില്ല, വളരെ ഒരു 1.5 റിങ്ങൊക്കെ ആഴമുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ തോട്ടം നനയ്ക്കാനൊക്കെ എടുക്കുക. അപ്പോൾ ഇവിടെ ഒരു മത്തങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കണ്ടോ, നല്ല മത്തങ്ങയാണേ. അപ്പോൾ ഒന്നല്ല, ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മയിലിൻ്റെ പ്രശ്നമുള്ളത് കാരണം തന്നെ ഇതൊന്നും എന്താ പറയുക, വല്ലാതെ വലുതാവൊന്നുമില്ല. അത് പിന്നെ ഇലയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് മൂടി കൊടുക്കേണ്ടി വരും. പിന്നെ അതവിടെ കുറച്ച് കപ്പക്കിഴങ്ങ് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാണ്. പിന്നെ ഇവിടെ ഇത് കടച്ചക്കയുടെ തൈയാണ്, വാങ്ങിക്കൊടുന്ന് വെച്ചാണ്. ഇപ്പോൾ ഇങ്ങനെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ മാവും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ കുറച്ച് കൃഷികളുള്ളത്. അതൊന്നും എന്താ പറയുക, നമ്മളത്ര ഒരുപാട് കെയർ കൊടുക്കേണ്ടതൊന്നുമല്ല. പിന്നെ കുമ്പളങ്ങയുടെ വള്ളിയാണ് തോന്നുന്നു പടർന്ന് കയറിയിട്ടുള്ളത്.
പിന്നെ ഇവിടെ ഒരു എന്താ പറയുക പയറ് ചെടിയുണ്ട്. പയറ് കണ്ടോണ്ടായിട്ട് ചുവന്ന പയറാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഉണ്ടായിരുന്നു. മയിൽ വന്ന് തിന്നുന്ന കാരണം നമുക്ക് അത്രയൊന്നും എടുക്കാൻ കിട്ടിയില്ല. ഇവിടെ ഒരു ചാമ്പയ്ക്കയുടെ തൈ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റംബൂട്ടാനും ഉണ്ടായിരുന്നു കേട്ടോ. റംബൂട്ടാൻ എവിടെ കുഴിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. ഇതാകെ പൊന്തിയും കാടൊക്കെ ആയ കാരണേ. അതാ റംബൂട്ടാൻ ആ ഭാഗത്താണ് കേട്ടോ. കണ്ടോ, ആ വാഴയുടെ ബാക്കിലായിട്ടാണ് റംബൂട്ടാൻ. അതുണ്ട്. ഇഷ്ടം പോലെ ചീനമുളകുണ്ട് കേട്ടോ. ഒക്കെ പഴുത്തു തുടങ്ങിയിരിക്കുന്ന. ആര് പൊട്ടിക്കാനാണ്? നമ്മളൊന്നും പൊട്ടിക്കാൻ വരുന്നില്ല. നമ്മളൊക്കെ വന്നാലല്ലേ ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യമുള്ളൂ. കയ്പ്പയ്ക്ക വള്ളി. നമ്മുടെ അമ്മയുടെ താമര കൃഷി ഉണ്ട്, അതൊന്ന് നോക്കാം കേട്ടോ. താമര കണ്ടോ, അമ്മ പൊന്നാനിന്ന് വളർത്തി കൊടുത്തിട്ടുള്ള താമര. എനിക്കിതിങ്ങനെ വെള്ളം കെട്ടി നിർത്തി വളർത്തുന്ന അത്ര ഇഷ്ടമില്ല, പക്ഷേ അമ്മയ്ക്കിഷ്ടമാണ്, അമ്മ വളർത്തിക്കോട്ടെ. പിന്നെ ഇതെന്താ, കഞ്ഞിക്കൂർക്കയാണ്. കഞ്ഞിക്കൂർക്ക. ഇത് കണ്ടോ, വയലറ്റ് മിളക് കേട്ടോ. നല്ല വയലറ്റ് മിളകാണ്. പിന്നെ അമ്മ ചേമ്പ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. കഞ്ഞിക്കൂർക്കയല്ല കേട്ടോ, ഇത് കൂർക്കയാണേ. ഞാൻ വിചാരിച്ചത് കഞ്ഞിക്കൂർക്കയാണെന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ, സോറി. പക്ഷെ ചെടി ഇത് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, സത്യമായിട്ട് അറിയില്ല, ഞാൻ എവിടെയും കണ്ടിട്ടുമില്ല. പിന്നെ ഈ ഒരു ചെടി ഇത്, ആൻഡ് ഫൈനലി കറ്റാർ വാഴ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചെടിത്തോട്ടം എന്ന് പറയുന്നത്, നമ്മുടെ കൃഷി എന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ കൃഷിത്തോട്ടം, അമ്മമ്മയുടെ കൃഷിത്തോട്ടം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കൃഷിത്തോട്ടത്തിൽ അമ്മമ്മയുടെ കൃഷിത്തോട്ടം ഇത്രയൊക്കെയാണ് കേട്ടോ. ഇത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ പൊന്തയും കാടും പിടിച്ച് കിടക്കുക, അത് കാരണം ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. അതിൻ്റെ ഇടയിൽ കണ്ട ഒരു നായ പോകുന്നു. അപ്പം നമുക്കങ്ങോട്ട് സേഫായ ഒരു സ്ഥലത്തേക്ക് വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അമ്മമ്മയുടെ കൃഷിത്തോട്ടം എന്ന് പറയുന്നത്. ഇനിയും ചിലപ്പോൾ അമ്മയ്ക്ക് മാത്രം അറിയുന്ന സ്ഥലങ്ങളിൽ അമ്മ ഓരോന്നൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും കാണാനില്ല. ഇനി ഇതിലൊക്കെ കായ ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ, വിയർത്തെന്ന് പറയാലോ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റ ബൈ സി യു. പറയുന്നതിന് മുന്നേ ഞാൻ കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. കുട്ടീനെ നോക്കാൻ ഏൽപ്പിച്ചതാണ് ഞാൻ. എന്നിട്ടാണ് ഞാനങ്ങോട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പോയത് കേട്ടോ. ഈ ഇരിക്കുന്ന സുന്ദരി ആരാ? ആരാ?
യൂട്യൂബറല്ലേ?
വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റ ബൈ സി യു.